കോടികളുടെ ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് കേസിൽ നടിമാരായ tamannaah bhatia, കാജൽ അഗർവാൾ എന്നിവരെ ചോദ്യം ചെയ്യും. അറുപത് കോടിയുടെ തട്ടിപ്പ് കേസിലാണ് പുതുച്ചേരി പോലീസിന്റെ നീക്കം. വിരമിച്ച സർക്കാർ ജീവനക്കാർ നൽകിയ പരാതിയിലാണ് പോലീസിന്റെ നടപടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കമ്പനിയുടെ ഉദ്ഘാടനത്തിൽ നടി തമന്ന അതിഥിയായി എത്തിയിരുന്നു. പ്രചാരണ പരിപാടികളിൽ കാജൽ അഗർവാളും പങ്കെടുത്തിരുന്നു. ഉദ്ഘാടനത്തിൽ പങ്കെടുത്തതിന് പുറമെ കമ്പനിയുമായി നടിമാർക്ക് ബന്ധമുണ്ടോയെന്നാണ് അന്വേഷിക്കുന്നത്. കേസിൽ നേരത്തെ രണ്ടുപേർ അറസ്റ്റിലായിരുന്നു. പ്രതികൾ കേരളത്തിലടക്കം തട്ടിപ്പ് നടത്തിയെന്നാണ് നിഗമനം. കേസിൽ അറസ്റ്റിലായവരിൽ നിന്നാണ് നടിമാരുടെ പങ്കാളിത്തത്തെക്കുറിച്ച് സൂചന ലഭിച്ചത്. പുതുച്ചേരിയിൽ നിന്നുള്ള പത്തുപേരിൽ നിന്ന് രണ്ട് ദശാംശം നാല് പൂജ്യം കോടി തട്ടിയെന്നാണ് പരാതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടി തമന്ന ഉൾപ്പെടെയുള്ള സിനിമാ രംഗത്തെ പ്രമുഖരെ അണിനിരത്തിയായിരുന്നു കമ്പനിയുടെ തുടക്കം. മൂന്ന് മാസത്തിനു ശേഷം നടി കാജൽ അഗർവാളും കമ്പനിയുടെ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ചെന്നൈയിലെ മഹാബലിപുരത്തെ നക്ഷത്ര ഹോട്ടലിൽ കമ്പനിയുടെ പരിപാടിയിൽ പങ്കെടുത്ത കാജൽ നൂറ് പേർക്ക് കാറുകൾ സമ്മാനമായി നൽകുകയും ചെയ്തു. മുംബൈയിൽ നടന്ന പരിപാടിയിലും അവർ പങ്കെടുത്തതായി പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഇരുവർക്കും കമ്പനിയിൽ പങ്കാളിത്തമുണ്ടോയെന്ന സംശയത്തെ തുടർന്നാണ് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.